ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണതേ ഒരു ഗാർഡനിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പം ഞാനാണെങ്കിൽ എനിക്കൊരു പുതിയൊരാളെ കൂടെ കിട്ടിയിട്ടുണ്ട് വീട്ടിലോട്ട്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. എനിക്ക് തോന്നണു നാട്ടിലുണ്ടെന്ന് തോന്നണേ. അപ്പോൾ നമ്മുടെ പുതിയ അതിഥി ഇതാ ഇതാണ്. ആളുടെ പേര് പിങ്ക് ജാസ്മിൻ എന്നാണ് കേട്ടോ. മുല്ലയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്ന പൂവ് പിങ്ക് കളറാവുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വിൻ്ററും തണുപ്പൊക്കെ ആയതുകൊണ്ടേ അകത്തിരിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു പിങ്ക് കളറാവാത്ത. ഇത് നിങ്ങൾക്ക് കാണാം, വൈറ്റ് കളർ പൂവ് തന്നെയാണ് ഇതിൻ്റെ. മണമൊക്കെ ഉണ്ട്. ഇലയാണെങ്കിലും നമ്മുടെ നോർമൽ നമ്മുടെ നോർമൽ മുല്ലയുടെ ഇല പോലെയല്ല, അത് ചെറിയൊരു ഇലയാണ് ഇതിൻ്റെ, ചെറിയ ചെറിയ ഇലകളാണ്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇതിനെ വള്ളി പോലെ പടർന്നു പോണ മുല്ലയാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതിൽ അവരിവിടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ഇതിനെ കെയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനകത്ത് പടം കാണിച്ചതിൽ കൊടുത്തേക്കുന്നത് ഈ മുല്ലപ്പൂവിൻ്റെ കളറ് പിങ്ക് കളറായിരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നവർ. അപ്പോൾ സമ്മർ വരുമ്പോഴേക്കും നമുക്ക് പുറത്തിറക്കി വെച്ച് നോക്കാം. ചിലപ്പോൾ വെയിലൊക്കെ നന്നായിട്ട് അടിച്ച് കഴിയുമ്പോഴേ കളർ മാറി പിങ്ക് കളറൊക്കെ ആവുമായിരിക്കും. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതേ ഇങ്ങനെ ഒരു ചട്ടിയിലാണ് അതിനെ കിട്ടുന്നത്. അപ്പോൾ നമ്മളതിനെ ചട്ടി മാറ്റിയിട്ട് കുറച്ച് വളമൊക്കെ ഇട്ടിട്ട് വെച്ചാൽ മാത്രമാണ് ഇത് നന്നായിട്ട് വളർന്നു വരുള്ളൂ. നമ്മുടെ എല്ലാ ചെടികളും അങ്ങനെ തന്നെ, നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു ചെറിയ ചട്ടിയിലായിരിക്കും കിട്ടുന്നത്. നമ്മളപ്പോൾ അതിനെ മാറ്റി നമ്മൾ പോട്ടിങ് ഇപ്പോൾ ഇതേപോലത്തെ എന്താ പറയണ ചെടിച്ചട്ടിയിലാണ് വെക്കണമെങ്കിൽ നമ്മൾ Potting mix വാങ്ങിച്ചിട്ടാണ് അതിനെ ചട്ടിയിലോട്ട് മാറ്റി വെക്കുന്നത്. പുറത്താണെങ്കിൽ നമുക്ക് ഗാർഡൻ സോയിലും പിന്നെ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നടാണ് ചെയ്യണത്. അപ്പം ഞാനിപ്പോൾ ചട്ടിയിലോട്ട് വെക്കണ കാരണം കൊണ്ട് Potting mix ഓൾറെഡി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഞാൻ അകത്തോട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ. പണ്ടാണെങ്കിൽ ഗരാജിൽ വെച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ തണുപ്പായതുകൊണ്ടേ ഗരാജിൽ ഭയങ്കര തണുപ്പാണ്, നമുക്ക് നിൽക്കാൻ പറ്റില്ല. മൈനസ് പതിനഞ്ചാണ് ഇന്ന്. അപ്പം നല്ല തണുപ്പുണ്ട്. അപ്പം ഞാൻ ഗരാജിൽ നിന്ന് പോയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് മണ്ണെടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ മാറ്റി നടാം. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ എങ്ങനെ മാറ്റി നടുന്നേന്നുള്ളത്. അപ്പോൾ ഇത് ഈ ചട്ടിയിലോട്ടാണ് നമ്മൾ മാറ്റി നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെറിയതായതുകൊണ്ട് നമുക്ക് ചെറിയ ചട്ടി മതിയാവും. അപ്പോൾ ഞാനിത് Potting mix എടുത്തുകൊണ്ട് വന്നേക്കുന്നതാണ്. ആ Potting mix എടുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളിതേ ഇത് നമ്മുടെ ഉണക്ക കോഴിക്കാട്ടം ഇല്ലേ, ഉണക്ക കോഴിക്കാട്ടമാണ് അത്. ദേ പ്യുവർ ഹെൻ മാനുവർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ഇതേപോലെ ബോൺ മീലിൻ്റെ കുറച്ച്, ഇത് കുറച്ച് ഗ്രാന്യൂൾസ് ആയിട്ടാണ്. അപ്പോൾ കുറച്ച് ബോൺ മീലും പിന്നെ ഈ കോഴിക്കാട്ടും ഈ മണ്ണും ഒക്കെ കൂടി ചട്ടിയിലോട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഇതിനെ നമ്മുടെ ചെടീനെ മാറ്റി നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് ചെയ്ത് കാണാം.
അപ്പോൾ ഇതേ നമ്മൾ ചട്ടി വെച്ചിട്ട് ആദ്യം അതിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് പോട്ടി മിക്സാണ്. പോട്ടി മിക്സാണ് നമ്മൾ ചട്ടികളിൽ നടാനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് വളങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവും. അതിൻ്റെ കൂടെ നമ്മളെ കയ്യിലുള്ള കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ബോൺ മീലാണ്. അതിങ്ങനെ ഗ്രാന്യൂൾസായിട്ട് തന്നെ അതൊരു ചെറിയൊരു പിടി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചിക്കൻ മാനുവറാണ്. അപ്പോൾ ശരിക്കും നമ്മളൊരു ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ഈ ചിക്കൻ മാനുവർ ടച്ച് ചെയ്യാമെന്നാണ് പറയുന്നത്. അതിനകത്ത് എന്തോ സാൽമണല്ലോ അങ്ങനെ എന്തോ ബാക്ടീരിയ ഒക്കെ ഉണ്ടെന്ന് പറയണ കേൾക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഗ്ലൗസ് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആദ്യം അത് കൈ തൊടാതെ ഇങ്ങനെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ആ കാര്യം മറന്നുപോയി. പിന്നെ മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനതിൽ കൈയിട്ടത് മിക്സൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഓർത്ത് ഇതിട്ടിട്ടുണ്ടല്ലോ എന്ന്. പിന്നെ നമ്മളിത് ഈ ചട്ടിയിൽ നിന്ന് നമുക്ക് ആ ചെടീനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കത് കാണാൻ പറ്റും. നമ്മൾ ചട്ടിയുടെ അടിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വലിച്ചാൽ അതിങ്ങ് പോരും. അപ്പോൾ ആ ചെടീനെ എടുത്തതിന് ശേഷം അതിനകത്ത് വേര് ദേ ഇങ്ങനെ ഫുള്ള് ചുറ്റി പിടിച്ചിരിക്കുമായിരിക്കും. അപ്പോൾ ആ ചട്ടിയുടെ ആ വേരിൻ്റെ അകത്ത് കുറച്ച് മണ്ണേ കാണുള്ളൂ. അപ്പോൾ നമ്മൾ ശരിക്കും അത് ചെയ്യേണ്ടത് അതിനെ എടുത്തതിന് ശേഷം ആ വേരുകളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം അതിൻ്റെ അടിയിൽ നിന്ന്. എന്നിട്ട് വേണം ഇത് ഫിക്സ് ചെയ്യാനായിട്ട്. ഞാൻ ആദ്യം ആ കാര്യം മറന്നുപോയി. പിന്നെ മണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർത്തത് ഞാനത് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള കാര്യം. അത് കഴിഞ്ഞപ്പോൾ ഞാനത് എടുത്തിട്ട് വേര് ഇളക്കി വെച്ചായിരുന്നു. പക്ഷേ വീഡിയോ ഓണാക്കാനായിട്ട് മറന്നുപോയി. വേര് ഇളക്കിയിട്ടാണ് ഞാനിപ്പോൾ ഈ രണ്ടാമത് എടുത്ത് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് മണ്ണ് തികയാണ്ടായപ്പോൾ കുറച്ചും കൂടെ മണ്ണ് പോയി എടുത്തിട്ട് വന്നിട്ടാണ് വീണ്ടും അതിൻ്റെ സൈഡുകളിലൊക്കെ ഒന്ന് ഇട്ട് അതെല്ലാം നന്നായിട്ട് ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ട് അതിനെ ഫിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിതെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് മണ്ണെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം ചിക്കൻ മാനുവറൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന എല്ലാം ഇതിനകത്ത് ഇങ്ങനെ ഡ്രൈഡ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. ബോൺ മീലാണെങ്കിലും ചിക്കൻ മാനുവറാണെങ്കിലും നമ്മൾ ഈ ഉണക്കിയതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം. പ്രത്യേകിച്ച് ഇപ്പം ഇതെന്നല്ല, ഏത് വളം ചെടിയിൽ ആഡ് ചെയ്ത് കൊടുത്താലും നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചാൽ മാത്രമാണ് ആ വളമെല്ലാം ഒന്ന് ആക്ടിവേറ്റായിട്ട് അത് ചെടിയുടെ അകത്തോട്ട് നമുക്ക് പിടിച്ച് കിട്ടുള്ളൂ. നമ്മൾ ഏത് ചെടി ചട്ടി വെച്ചാലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോഴോ മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മളതിനകത്ത് കുറച്ച് വളമൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് അതിനെ സെറ്റാക്കി എടുത്ത് വെച്ചാൽ മാത്രമേ നന്നായിട്ടത് വലുതായി വരുള്ളൂ.
അപ്പോൾ ഇതേ നമ്മുടെ ചെടീനെ മാറ്റിക്ക് നട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഗ്യാപ്പിലൊക്കെ നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് ഫില്ലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ എപ്പോഴും ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഇവിടെ ഉണ്ടാവും, അത് മാക്സിമം ഇതിനകത്ത് തന്നെ കുത്തി വെക്കാൻ നോക്കും. അപ്പോൾ അതിനകത്ത് അവർ പറയുന്നുണ്ട് ഇത് എന്തോരം സണ്ണൊക്കെ വേണം. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് full sun to partial sun എന്നാണ്, പാർഷ്യൽ ഷെയ്ഡ്സ് എന്നാണ്. അപ്പോൾ ഇതിന് നല്ല വെയിലും പറ്റും, പിന്നെ കുറച്ച് ഷെയ്ഡ്സും. ഒരിക്കലും ഇതിനെ വെട്ടമില്ലാത്തടത്ത് നമുക്ക് കൊണ്ടുവയ്ക്കാൻ പറ്റില്ല, അങ്ങനെ കൊണ്ടുവച്ചത് മൊത്തത്തിൽ നശിച്ചു പോവും. പിന്നെ വെള്ളം ഒഴിക്കണ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും, ഇപ്പോൾ എത്ര ടെമ്പറേച്ചർ വരെയാണ് ഇത് പുറത്തിരിക്കണേ എന്നുള്ള ഇൻസ്ട്രക്ഷൻസാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ എന്തായാലും ഈ സമയത്ത് പുറത്ത് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ സമ്മറാകുമ്പോൾ വേണം നമുക്ക് ആളെ ഒന്ന് പുറത്തിറക്കി വെച്ച് ഒന്ന് ഉഷാറാക്കിയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ തറയൊക്കെ കുറച്ച് വൃത്തികേടായിട്ടുണ്ട്. ഇങ്ങനെ ആവണ കാരണമാണ് ഞാൻ എപ്പോഴും ഗരാജിൽ പോയി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അവസ്ഥയിൽ അത് പറ്റൂല. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ആളെ സെറ്റാക്കിയൊക്കെ എടുത്ത് വെക്കാം. പിന്നെ സമ്മറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പുറത്തിറക്കി ആളെ നല്ല അടിപൊളിയാക്കി എടുത്തിട്ട് ഞാൻ വീണ്ടും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.